അപ്പൊ മാളൂട്ടി ഇവിടെ റെഡി ആയിട്ട് നിൽക്കുകയാണ് ചാട്ട കൊടുക്കാൻ വേണ്ടിട്ട്. ഇന്നത്തെ എപ്പിസോഡിൽ ജയിച്ചത് ഏത് ടീമാ?
എന്റെ ടീം.
എന്റെ ടീം, അതായത് നമ്മുടെ തങ്കുന്റെ ടീം.
എല്ലാത്തിനും എന്റെ ടീമാണല്ലോ ജയിക്കുന്നത്.
അയ്യോ, കുട്ടിയടക്കം അത് പറഞ്ഞു. അതായത് ഈ പിന്നുവങ്ങളുടെ ടീം തോൽക്കാണ് അല്ലേ?
നമ്മളെ വിട്ടുകൊടുത്തതാ മക്കളെ.
ആ
അടുത്തതിൽ നല്ലത് കളിച്ചില്ലെങ്കിൽ തോറ്റാൽ അടി കിട്ടും.
അല്ല, ഇന്നും കിട്ടും.
കിട്ടാനുള്ള എപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുക എന്റെ പൊന്നെ.
അടി ഇപ്പൊ തരാം.
ആ ഓക്കെ പ്ലീസ്.
കുട്ടിക്കാനം വരൂ.
കാട്ടോ.
ശരിക്കുള്ള പേര് വിളിച്ചാലേ ഞാൻ കുട്ടിയൊന്നുമല്ല, ഞാൻ വലിയ കുട്ടിയാ.
ഏ
അനുക്കുട്ടിയിലെ കുട്ടിയില്ലേ?
അതെ.
അപ്പൊ കുട്ടീന്ന് വിളിക്കണോണ്ട് എന്താ കുഴപ്പം?
അതിനെന്താ കുട്ടിത്തം?
ചേട്ടാ, ഞാൻ ഒരു കുസൃതി ചോദ്യം ചോദിക്കാം.
ആ ചോദിച്ചോളെ.
ആ
മൂന്ന് ഭർത്താക്കന്മാരുള്ള സംഖ്യ ഏത്?
മൂന്ന്
ഭർത്താക്കന്മാരുള്ള സംഖ്യ
ഫ്രഷ് ഫ്രഷ്.
ആ ഒരു ഭർത്താവ് ഞാൻ, ഇനി രണ്ട് ഭർത്താവ് ആരാണ്? പറ.
സംഖ്യ നമ്പർ നമ്പർ
പതിമൂന്ന്. പതിമൂന്ന്. ഇനി അടുത്ത
ആ
പതിമൂന്ന് വരാൻ കാര്യം എന്താ? അതൊന്ന് വിവരിച്ചു തരുമോ?
പതി എന്ന് പറഞ്ഞ ഭർത്താവ്, അങ്ങനെ പതിമൂന്ന്. എന്താ?
അറിയായിരുന്നു.
ആ ഏ അറിയാല്ലായിരുന്നു.
ചെവിയിൽ വെറുതെ വെച്ചാണല്ല സുന.
ഞാനേ എം എ മലയാളമാണ്, എം എ മലയാളം, എം എ ലിറ്ററേറ്ററാ.
അത്
എന്ത്?
ആ
അനു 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 അടുത്ത ചോദ്യം ചോദിക്കേ, അടുത്ത ചോദ്യം ചോദിക്കേ.
ഏ
ഇവൻ പറയൂ.
ചോദിക്കട്ടെ.
ആ
ബാക്കിലോട്ട് തിരിഞ്ഞു നിന്നിട്ട് വിളിച്ചാൽ വിളിയേക്കുന്നത് എന്തുകൊണ്ട്? ഏ നമ്മൾ ഒരാളെ ബാക്കിൽ തിരിഞ്ഞ് വിളിക്കുകയാണ്,
ആ
ആ പുറകെ
അയാൾ എന്തുകൊണ്ട് വിളിയേക്കുന്നു?
ചെവിയുണ്ട്.
അല്ല
പിന്നെ പിന്നെ നമ്മളവിടെ നമ്മളവിടെയൊക്കെ ചെവി ഉണ്ടാണ്.
അതെ അതെ, ചെവിയുണ്ട്.
ഇനി നിങ്ങളവിടെ എവിടെ ഉണ്ടാണെന്ന് എനിക്കറിയില്ല.
അല്ല
അല്ല അല്ല, അതാണ്
അല്ല, അയാൾ ബാക്കിൽ കണ്ണില്ലാത്തത് കൊണ്ട്.
ആ അയ്യാ, ഫ്രഷ് അല്ലേ, ഫ്രഷ്.
കേക്കട ഹാസ്യം, കേക്കട ഹാസ്യം.
അപ്പൊ അതും കൂടെ ചേർത്താൻ കൊടുക്കാം കേട്ടോ.
ആ വൺ ടു ത്രീ ഗോ.
അതടി അതടി.
ശരിക്കും അറിയാ.
എടി എസ് എസ് എൽ സിയിലെ എനിക്ക്
ആമവാദമുള്ള കാലിനാണ് തല്ലണത്.
നൊമ്പര വീണേ കരയരുതേ. ഈ കരച്ചിൽ സത്യം ഉണ്ടോ?
നമുക്ക് പ്രതികാരം ചെയ്യാം കേട്ടോ.
എങ്ങനെയുണ്ട് മോളെ?
തങ്കുവിനെ ജനങ്ങൾ പൊങ്കാലിടാൻ ഒരു കാരണമായി.
ലക്ഷ്മി ഇപ്പൊ എന്താ പറഞ്ഞേ?
നമുക്ക് പ്രതികാരം ചെയ്യാംന്ന്.
എങ്ങനെ പ്രതികാരം ചെയ്യും? എന്റെ എന്റെ ടീമിലല്ലേ അവര്. ഈ ആ പിന്നെ ഓടാ
ചേട്ടൻ തിരിച്ചറിവുകൾ നല്ലതാട്ടോ, ഞാൻ മറന്നുപോയി കാര്യം. തങ്കുവിന് ഭയങ്കര വിഷമമുണ്ട് കേട്ടോ അവന് കരഞ്ഞപ്പോ.
ഒരു പോക്കറ്റിൽ ഉള്ളി, ഒരു പോക്കറ്റിൽ അമൃതാഞ്ജൻ, ഈ രണ്ട് സാധനം കൊണ്ടാണ് കയറണത്. നേരത്തെ ഇങ്ങനെ തോണ്ടി ഇങ്ങനെ കയ്യിലിങ്ങനെ വെച്ചേക്കും, എന്നിട്ട് തിരിഞ്ഞിങ്ങനെ ഇങ്ങനെ.
അടിക്കുമ്പോ തന്നെ കണ്ണിലേക്ക് ഇങ്ങനെ ആ.
ആ.
ഇത് വരുന്നുണ്ട്.
ഊസ് നിർത്തിയോണ്ട് കരയാനൊരു ഒരു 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 അവസരം ഉണ്ടാക്കിയത്.
ഞാൻ ചോദിക്കട്ടെ, അങ്ങനെ ആയിരുന്നെങ്കിൽ അടിമാലി എത്ര കരണമായിരുന്നു.
ആ ആ
ഞാൻ പെണ്ണാണെങ്കിൽ അടുത്ത ഷെഡ്യൂളിൽ വരുമ്പോ, അതായത് അടുത്ത എപ്പിസോഡിൽ എല്ലാ മൂന്ന് ഗെയിമിലും ഞങ്ങൾ ജയിച്ചിരിക്കും. ഞാനും എന്റെ ബിൻചേട്ടനും.
അയ്യോ അയ്യോ,
അമ്മേ, അപ്പൊ ഞാൻ ചോദിക്കട്ടെ,
ഈ ഒരു ഫ്ലോർ വെച്ച് നിങ്ങൾ ചാട്ടടിച്ച് നന്നായി തരും, നോക്കിക്കോ.
അല്ല ഒരു മിനിറ്റ്, ഇപ്പൊ
അപ്പൊ നിങ്ങൾ ഇരുന്ന് കരയും.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, അപ്പൊ നിന്റെ കുട്ടിത്തോ
അല്ലല്ല, പെണ്ണാണെങ്കി നീ ഇപ്പൊ സപ്പോസ് തോന്നുന്നു വിചാരിക്കും.
ആ
വിളിച്ചേട്ടൻ ആക്ഷൻ മാത്രമേ ഉള്ളൂ.
അല്ല, പെണ്ണാണെന്ന് എല്ലാവർക്കും അറിയാം കേട്ടാ.
നെല്ല് നെല്ല്, അപ്പൊ നിന്റെ കുട്ടിത്തോ?
ആ കുട്ട ഞാൻ പറഞ്ഞ കുട്ടി.
ഏ മൂന്നെണ്ണത്തിൽ ഒരെണ്ണെങ്കിലും ജയിക്കാന്ന് പറയാൻ വളർന്നോ?
കഴിവുണ്ടായിട്ട് മാത്രം കാര്യമില്ലടാ, കുറെയൊക്കെ ഭാഗ്യം കൂടി വേണം.
കേക്കട കേക്ക്.
ഇത്തരത്തിലുള്ള വളരെ സന്തോഷമായ മുഹൂർത്തങ്ങൾക്ക് നന്ദി പറയുന്നു. Okay, thank you thank you thank you.
Suma വരൂ.
ആ
Suma വരൂ, അത് കൊള്ളാലോ.
സുമയോട് ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ?
ആ
ആ
സുമയ്ക്ക് എ ടു ഇസഡ് അറിയോ?
അറിയാം അറിയാം അറിയാം, പറയും.
അറിയാം അറിയാം അറിയാം. ചോദിക്കട്ടെ, ഒരു ചോദ്യം ചോദിക്കട്ടെ.
ചോദിക്കും,
എല്ലാവർക്കും നിൽക്കാൻ പറ്റുന്ന ഒരു ഇംഗ്ലീഷ് അക്ഷരമുണ്ട്, ഏതാ അത്?
അടിക്കരുത്.
ആ എനിക്ക് കിട്ടി.
എല്ലാവർക്കും നിൽക്കാൻ പറ്റുന്ന
എല്ലാവർക്കും നിൽക്കാൻ പറ്റുന്ന ഇംഗ്ലീഷ് അക്ഷരം ഏതാണത്? പെട്ടെന്ന് പറ.
ഞാൻ സ്ഥിരം പോയി നിൽക്കുന്നതാണ്.
ആ
ആ അതെ അതെ അതെ.
ക്യൂ ക്യൂ ക്യൂ
സ്ഥിരം പോയി എവിടെ നിൽക്കും?
എവിടത്തെ ക്യൂല്?
ക്യൂവിന്റെ മാവി സ്റ്റോറിന്റെ ക്യൂ.
എവിടത്തെ ക്യൂ?
പക്ഷേ ആ മാവേലി സ്റ്റോറിലെ സാധനം മേടിച്ച് കുടിച്ച പൂസ കൂട്ടോ.
ഞാനിത് വിരുദ്ധ പാടാം.
ആ ഒരു പഠിക്കണം.
ഹൃദയവാഹിനി ഒഴുകുന്നു നീ മധുര സ്നേഹ തരംഗിണിയാ.
അടിപൊളി.
ഹൃദയവാഹിനി ഒഴുകുന്നു നീ മധുര സ്നേഹ തരംഗിണിയാ, മധുര സ്നേഹ തരംഗിണിയാ. കാലമാകാശ ഗോപുര നിഴലിൽ, കാലമാകാശ ഗോപുര നിഴലിൽ കൽപ്പന തൻ കളകാഞ്ചികൾ ചിന്തി, കൽപ്പന തൻ കളകാഞ്ചികൾ ചിന്തി ഹൃദയവാഹിനി ഒഴുകുന്നു നീ മധുര സ്നേഹ തരംഗിണിയാ, മധുര സ്നേഹ തരംഗിണിയാ.
അടിപൊളി അടിപൊളി.
Super
Super super super.
ആ
ഹൃദയവാഹിനി എടി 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 എടി, തങ്കച്ചന് വെച്ചതുപോലെ നിനക്കും കൊണ്ടുവരണം.
ഐഷു ഐഷു
നിങ്ങൾ സ്പെഷ്യൽ ബോണ്ടിങ് ആണല്ലോ.
ആ
പിന്നെ
പൈസയൊക്കെ മേടിക്കണല്ലോ, ഒരു കുസൃതി ചോദിക്കാം.
ടീമിന്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആരാ ടീം എവിടെ?
ഐഷു ബെസ്റ്റ് ഫ്രണ്ട് ആണ്, അനു ബെസ്റ്റ് ഫ്രണ്ട് ആണ്,
ആ ആ ആ
ലക്ഷ്മി ചേച്ചിയാ?
ലക്ഷ്മി ചേച്ചി ഫ്രണ്ട് അല്ലല്ലോ,
ആ
പിന്നെ ബാക്കാണ്.
ബാക്കാണ്.
ഏ
സിസ്റ്ററാണ്.
ആഹാ യാ
നമ്മളാരും സിസ്റ്റർ അല്ലേ?
അല്ല, ഫ്രണ്ട് അല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എന്താണെന്ന് പറ.
ഞങ്ങള് ഫാമിലിയാ.
ഫാമിലിയാ?
ഫാമിലിയാ.
ആ ഓക്കെ, നമ്മൾ സന്തോഷത്തിലാണല്ലേ ടീമേ?
ഈ
ആ ഓക്കെ,
അതെ അതെ അതെ. ആരും പറഞ്ഞു കൊടുക്കരുത് ഉത്തരം, എല്ലാവർക്കും അറിയാവുന്ന ഉത്തരവാണ്.
പിന്നെ എന്തിനാ ചോദിക്കണേ?
പിന്നെ എന്തിനാ ഇത് പറയണത്?
അറിയില്ല.
ഐഷു പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ചടി എന്നെ തിരിച്ചടിച്ചോട്ടാ, വേറെ ആരും പറഞ്ഞു കൊടുക്കരുത്.
ഏ
ഒന്ന് പറയൂ
ഒരു പയ്യൻ സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി കടയിൽ പോയി. അപ്പൊ കടക്കാരൻ ചോദിച്ച് എന്ത് സാധനമാണ് വേണ്ടത്?
സാധനം. ആ
ആ
അപ്പൊ പയ്യൻ പറഞ്ഞു, ആ പയ്യന്റെ പേരും പറഞ്ഞു അച്ഛന്റെ പേരും പറഞ്ഞു.
ആ
എന്താണ് സാധനം?
ഒറ്റ ഉത്തരം,
ഏ
എന്താണ് സാധനം?
ഒറ്റ ഉത്തരത്തില് പയ്യന്റെ പേരും പറഞ്ഞു.
പയ്യന്റെ പേരും പറഞ്ഞു അച്ഛന്റെ പേരും പറഞ്ഞു ആ പയ്യൻ.
ഞാൻ പറയട്ടെ, അഞ്ചടി എനിക്ക് അടിക്കാലോ.
അയ്യോ പറഞ്ഞു കൊടുത്തു, അവിടെ പറഞ്ഞു കൊടുത്ത് പറഞ്ഞു
ഇല്ല ഇല്ല,
ഇല്ല ഇല്ല ഇല്ല, പറഞ്ഞു കൊടുത്തിട്ടില്ല.
കൊടുത്ത് പറഞ്ഞു കൊടുത്ത് അല്ല, ഞാൻ എപ്പോഴുള്ള പരിപാടിയാണ് പറഞ്ഞു കൊടുക്കുന്ന പരിപാടി.
ഇല്ല,
ഇല്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
എന്ത് എനിക്ക് പറയട്ടെ ഉത്തരം. ആഹാ ആ ഉത്തരം പറഞ്ഞ അഞ്ചടി.
ഞാൻ പറഞ്ഞു കൊടുത്ത്
എടാ ഇല്ലടാ, പറഞ്ഞു കൊടുത്തെങ്കിൽ അറിഞ്ഞൂടെ?
ഇല്ല ഇല്ലെന്ന് ഉത്തരം പറഞ്ഞ അഞ്ചടി ടീമേ.
പറഞ്ഞു കൊടുത്ത് പറഞ്ഞു കൊടുത്ത്. ഇത് ഭയങ്കര ഫൗളാണ്ട് പറഞ്ഞു കൊടുക്കണത്.
ഐഷു, കുറെ നാളുകൾക്ക് ശേഷം വന്നതാണ്.
ആ
ക്യാമറ തൊട്ട് സത്യം പറയൂ, ഉത്തരം എവിടെന്നെങ്കിലും ലീക്ക് ആയോ ഇല്ലയോ? ഇല്ലെങ്കിൽ അറിയാലോ, ഗുരുവായൂർ അമ്പലത്തിൽ പോയി തിരിച്ചു വന്നാ.
ആ എന്നാ അടിക്ക്
ശരി, ഓക്കെ, ആൻസർ ടീം തന്നെ പറയൂ.
കണ്ണൻ.
Kannan Devan.
Fresh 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 fresh.
എന്നാ അടിച്ചോട്ടെ അടിച്ചോട്ടെ.
എന്നാ ഞാൻ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ?
ആ ജോയിര്.
അയ്യോ
ആ
വലുതാവും തോറും പേര് മാറുന്ന ക.
ഏ ഏ
വലുതാവും തോറും പേര് മറന്ന് കായെന്ന്.
ബിനീഷെ കൊന്നാലും പറയരുത്, നാണക്കേടാ.
അല്ലാതെ
കാരക്ക ചെറുതാവുമ്പോ തയ്യെന്നാ പറയണത്.
ഞാൻ ഉത്തരം പറയട്ടെ? തേങ്ങ.
ആ ശരിയല്ലോ.
അച്ചിങ്ങ, കരിക്ക്, തേങ്ങ.
ആട്ടി സക്കെ കിട്ടില്ല നാട്ടിയായിരുന്നു കേട്ടോ.
ബെസ്റ്റ് അല്ലേ?
പാട്ടിന് താളമില്ലെങ്കിൽ ഇതിൽ കറക്റ്റ് താളായിരുന്നു.
നല്ല പേരെടുത്തു.
നല്ല വേദന എടുത്തിട്ടോ,
വയറിലടിച്ചത്.
ആ നല്ല പേരെടുത്തു.
ഭയങ്കര വേദന അതിന്.
പണിയായ?
നല്ല വേദന, നല്ല വേദനയാ.
എടീ നിന്റെ ബെസ്റ്റി അല്ലേ? അയ്യോ അവള് കരയുവാ.
അയ്യോ ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്തല്ല.
പിന്നെ നീ അറിയാതെ ചെയ്യാണല്ലോ, അടിക്കടി അവനെ. ഓ എനിക്ക് പേടിയാന്ന്, ഞാൻ എന്ത് ചെയ്യുന്നു?
ഈ കരയണ ആൾക്കാരെയൊക്കെ ഒരു സീറ്റിലിരുത്തണേ.
നല്ല വേദന ചേച്ചി, വയറുണ്ട് അടിച്ചത്.
എന്തപ്പ വേണ്ടേ?
തിരിച്ചടിക്കണം.
വേണ്ട, ഞാൻ തിരിച്ചടിക്കുന്നു.
തിരിച്ചടിച്ചോട്ടെ.
അല്ല, അതൊരു ബെസ്റ്റ്.
അല്ല, തിരിച്ച് അല്ല തിരിച്ചടിക്കും.
ഞാൻ അടിച്ചാൽ എനിക്ക് വേദന മാറൂല്ലോ.
അടിക്കുന്ന സമയത്ത് വേദന ഇല്ലാതെ അടിക്കും.
നല്ല വാശിക്കും വൈരാഗ്യത്തിനും ചെയ്യും.
നമുക്ക് ഈ വാശി തിരിച്ചു കൊടുക്കാം.
വേദനയില്ല.
ഡയാന എന്നോട് എനിക്കൊരു വൈരാഗ്യമില്ല.
ജയിച്ച് കാണിച്ചു കൊടുക്കാടി, ജയിച്ച് കാണിച്ചു കൊടുക്കാം. എന്നോട് ഞാനുണ്ട്.
ശരി, നെക്സ്റ്റ് വൺ.
അപ്പൊ ഒരു സോറി, ഓക്കെ, അടി ഓവറായി പോയി, thank you.
അല്ല, എന്താ ഓവർ അല്ലാത്ത?
എന്റെ ദൈവമേ, സായിപ്പിന്റെ ബംഗ്ലാവിൽ തൂങ്ങി മരിച്ച മദാമ എന്നെ തല്ലാൻ പോവാ.
ഞാനൊരു ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ ചോദിക്കണമെന്ന് വിചാരിച്ചതാ.
ഇടയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ഇംഗ്ലീഷ് പാട്ടൊക്കെ കേൾക്കാറുണ്ട്.
ഇംഗ്ലീഷ് പാട്ടല്ല, ഒരു ചോദ്യം ചോദിക്കട്ടെ.
This wow, this
I am tall when I am young.
Oh yeah, come on baby. Oh yeah.
I will be short when I get older.
കണ്ടോ, ഓൾഡറാന്ന്.
ഞാൻ പറഞ്ഞില്ലേ ഞാൻ പറഞ്ഞില്ലേ ബംഗ്ലാവിൽ തൂങ്ങി മരിച്ച മദാമയെന്ന് നിങ്ങൾ പറഞ്ഞപ്പോ നിങ്ങൾ വിശ്വസിച്ചില്ല.
അല്ല, ലാസ്റ്റ് പറഞ്ഞിട്ടില്ലേ?
ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കോ?
ചെറുപ്പത്തില് എനിക്ക് പൊക്കം ഉണ്ടാവും, വയസ്സാകുമ്പോ ഞാൻ ചെറുതാകും, പൊക്കം കുറയും.
ആ തങ്കച്ചൻ. ഇതാ ഇത് ചോദിക്കാൻ ഇതാണ് വലിയ കാര്യം.
ആർക്കെങ്കിലും അറിയോ?
ആ തങ്കച്ചന് വേണു.
കാൻഡിൽ.
ഇവർ രണ്ട് സെയിമാ.
ഓ, മെഴുകുതിരി, കാൻഡിൽ. അടിപൊളി, നൈസ് ആൻസർ, നൈസ് ആൻസർ.
പതുക്കെ അടിക്കണേ, ഞാൻ ഇഞ്ചക്ഷൻ എടുക്കണ പോലും അമ്മച്ചീനെ കൊണ്ടാ.
കുറച്ച് കുറച്ച്
One two three go.
ആ.
അയ്യോ അയ്യോ, അടിച്ച പുറം പൊളിക്കും.
ഓക്കേ,
കണ്ടാ ആമ്പിള്ളേര് ഉമ്മ പിടിച്ചാ കണ്ടോ? നീയൊക്കെ പോയി ചാവടാ.
അല്ല, ഏത് ഗെയിം ചോദിച്ചാലും ലിഗ്മെന്റ് പ്രോബ്ലം ലിഗ്മെന്റ് പ്രോബ്ലം മറന്നു കേട്ടോ ആ ഒരു ഹഗ്ഗില്.
ഇപ്പൊ അടിക്കാൻ രണ്ടുപേര് ബാക്കിയുണ്ട്. അവർ രണ്ടുപേരും എന്റെ ഇടതും വലതും വന്ന് നിൽക്കും. രണ്ടുപേരും ചേർന്ന് ചേർന്ന്.
വൺ ടു ഓടിയ രണ്ട് വീണ്ടും കിട്ടും. One two.